മഴ ശമിച്ചതോടെ തെക്കൻ ജില്ലകളിലെ വെള്ളക്കെട്ട് ഇറങ്ങിത്തുടങ്ങി. ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിൽ തിരുവനന്തപുരത്തുൾപ്പെടെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ മലയോര മേഖലയിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. ഗവിയിലേക്ക് പോകുന്ന പാതയിലായിരുന്നു മണ്ണിടിച്ചിൽ.
സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത പ്രഖ്യാപിച്ചെങ്കിലും ഇന്ന് പകൽ പല ജില്ലകളിലും മഴ ലഭിച്ചില്ല. ഇന്നലെ രാത്രിയായിരുന്നു തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ശക്തമായ മഴ ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ തലസ്ഥാനത്തെ പലയിടങ്ങളിലും രാവിലെ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. വീടുകളിലും കടകളിലും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പുലർച്ചെ വരെ കനത്ത മഴ പെയ്തതോടുകൂടി അട്ടക്കുളങ്ങര, ഉള്ളൂർ, ചാല മാർക്കറ്റ് എന്നിവിടങ്ങളിൽ അതിരൂക്ഷ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. മുക്കോലക്കലിൽ വീടുകളിലടക്കം വെള്ളം കയറി.
പണ്ടൊന്നും ഈ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പം മണക്കാട് ഭാഗത്തുള്ള മണക്കാടിൽ നിന്ന് മുക്കോലൊക്കെ ഭാഗത്തുള്ള വെള്ളം ഇത്രയും ഇവിടെ സ്റ്റോർ ചെയ്യുകയും അത് ഓടി കരിത്തോട്ടിൽ ഓടിപ്പോകാൻ പറ്റാത്ത രീതിയിലാവുകയും അങ്ങനെയാണ് നമ്മളെ ഈ വിനായക നഗറിലോട്ട് ഈ വെള്ളം ഇങ്ങനെ ഫ്ലോ ആയിട്ട് വരുന്നത്.
അപ്രതീക്ഷിതമായി വെള്ളം കയറിയത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്.
കക്കൂസ് മുതൽ അടുക്കള വരെ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയായി. ഒരു മണിക്ക് തുടങ്ങിയതാണ്. നാല് പ്രാവശ്യം കയറിയിട്ടുണ്ട്. ഇതുവരെ ആരും എന്താണ് ഏതാണെന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല.
കൊല്ലം ജില്ലയിലും സമാനമായിരുന്നു സ്ഥിതി. നഗരങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. എന്നാൽ കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പത്തനംതിട്ട ഗവിയിലേക്കുള്ള പാതയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. മൂഴിയാർ നാൽപ്പതിനു സമീപം റോഡിലേക്ക് മണ്ണിടിഞ്ഞതും ഗതാഗത തടസ്സത്തിന് കാരണമായി. ജില്ലയിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ടയിൽ നിന്നും ഗവിയിലേക്കുള്ള എല്ലാ K S R T C സർവീസുകളും റദ്ദ് ചെയ്തു. ജില്ലകളിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.